നേരത്തെ വിവേക് ജിനോട് ചോദിച്ചു, HDFCയിലെ ഫണ്ട് നല്ലതാണോ? നമുക്ക് ഒത്തിരി ഫണ്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്, mutual fund അല്ലേ? ഒത്തിരി ഒത്തിരി കമ്പനികളുണ്ട്. പക്ഷേ എനിക്ക് വേണ്ട ഫണ്ട് ഏതാണ് തീരുമാനിക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ കയ്യിലുണ്ടോ? ഇല്ല. mutual fund അതിനെപ്പറ്റി ഏത് ഫണ്ടാണ് പെർഫോം ചെയ്യാൻ പോകുന്നത് എന്ന് അനലൈസ് ചെയ്യാൻ നമ്മുടെ അടുത്തൊരു ടീമുണ്ടോ? ഇവിടെ നമ്മൾ വ്യത്യസ്തമാവുന്നുണ്ട്. നമ്മുടെ റിസ്ക് ടേക്കിംഗ് കപ്പാസിറ്റി അനുസരിച്ചിട്ട്, എനിക്ക് ഹൈ റിസ്ക് ഹൈ റിട്ടേൺ ആണ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട്, എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈമിംഗ് അനുസരിച്ചിട്ട്, എൻ്റെ ഫിനാൻഷ്യൽ ഗോൾ അനുസരിച്ചിട്ട്, ഷോർട്ട് ടേം ആണോ ലോങ് ടേം ആണോ, എനിക്ക് ഒരു 6 മാസത്തിനുള്ളിൽ ഒരു വെക്കേഷന് പോകേണ്ടതുണ്ടോ, ഇൻ്റർനാഷണൽ ടൂർ അടിക്കണമെന്നുണ്ടോ, അതല്ല എൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഫണ്ട് മാറ്റി വെക്കണോ, അതല്ല എൻ്റെ കുട്ടിയുടെ എഡ്യൂക്കേഷന് വേണ്ടി ഫണ്ട് മാറ്റി വെക്കണോ, ഈ രൂപത്തിൽ നമുക്ക് എന്തൊക്കെ ഗോൾസ് ഉണ്ടോ ആ ഗോൾസ് ഞങ്ങളുടെ പ്രൊഫഷണൽസായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതിനനുസരിച്ചുള്ള mutual fund ബാസ്ക്കറ്റുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.